നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സുവർണ കേരളം ലോട്ടറി ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണോ നോക്കാം പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് പതിനേഴ് എൺപത്തി മൂന്ന് ഇരുപത്തി ആറ് നാൽപ്പത്തി മൂന്ന് മുപ്പത്തി ആറ് അൻപത്തി അഞ്ച് ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് നാൽപ്പത്തി ആറ് ഇരുപത്തിയൊൻപത് അൻപത്തി ആറ് മുപ്പത്തി നാല് അറുപത്തി ഒൻപത് നാൽപ്പത് എഴുപത്തി രണ്ട് എൺപത് കേരള ലോട്ടറിയിലെ ഗസിംഗ് നമ്പറുകൾ അറിയുവാൻ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എൺപത്തിയൊൻപത് അറുപത്തിയേഴ് തൊണ്ണൂറ്റി എട്ട് പൂജ്യം ഒന്ന് പതിനഞ്ച് മുപ്പത്തിയാറ് ഇരുപത്തി എട്ട് പത്ത് ലോട്ടറി ടിക്കറ്റുകൾ മിതമായി മാത്രം എടുക്കുക ഇത്രയും നമ്പറുകളാണ് സുവർണ കേരളം ലോട്ടറി ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകളുടെ റൊട്ടേഷൻ നമ്പറുകൾ കൂടി കണ്ടാൽ എടുക്കാൻ ശ്രമിക്കുക എല്ലാവർക്കും സുവർണ കേരളം ലോട്ടറിയിൽ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കട്ടെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നാൽ മറ്റൊരു ലോട്ടറി ബസിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം